നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
muvattupuzha നിർമല ഹയർ സെക്കൻഡറി സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥി സംഘടനയായ നാമിന്റെ ആഭിമുഖ്യത്തിൽ പഠന വൈകല്യ നിർണയ ക്യാമ്പ് സംഘടിപ്പിക്കും. അഞ്ച് വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്കായി ഏപ്രിൽ മുപ്പത് മുതൽ മെയ് മൂന്ന് വരെ നിർമല ഹയർ സെക്കൻഡറി സ്കൂളിലാണ് ക്യാമ്പ് ഒരുക്കിയിരിക്കുന്നത്. muvattupuzha നിർമല ഹയർ സെക്കൻഡറി സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥി സംഘടനയായ നാമിന്റെ ആഭിമുഖ്യത്തിൽ കുട്ടികൾക്കായി പഠന വൈകല്യ നിർണയ ക്യാമ്പ് സംഘടിപ്പിക്കും. ഏപ്രിൽ മുപ്പത് മുതൽ മെയ് മൂന്ന് വരെ muvattupuzha നിർമല ഹയർ സെക്കൻഡറി സ്കൂളിലാണ് ക്യാമ്പ് ഒരുക്കിയിരിക്കുന്നത്. അഞ്ച് വയസ്സിന് മുകളിലുള്ള കുട്ടികളുടെ പഠന വൈകല്യങ്ങൾ ആരംഭത്തിൽ തന്നെ കണ്ടുപിടിക്കുന്നതിലും അവർക്ക് നൽകേണ്ട ശാസ്ത്രീയമായ പരിശീലനത്തിലും ശ്രദ്ധ കേന്ദ്രീകരിച്ചാണ് ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്. പഠനകാര്യങ്ങളിൽ ബുദ്ധിമുട്ടോ പെരുമാറ്റ പ്രശ്നങ്ങളോ നേരിടുന്ന കുട്ടികളെയും രക്ഷിതാക്കളെയും സ്കൂൾ അധികൃതരെയും ഉൾപ്പെടുത്തിയാണ് ക്യാമ്പ് ഒരുക്കിയിരിക്കുന്നതെന്ന് NAAM president advocate O V Aneesh വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
നിങ്ങൾക്ക് ഏവർക്കും അറിയാം, Nirmala Alumni Association Indian Trust Act അനുസരിച്ച് രജിസ്റ്റർ ചെയ്ത് പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ്. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയ കാലഘട്ടം മുതലേ ഈ സമൂഹത്തിലെ പല കാര്യങ്ങളിലും, അതായത് സമൂഹത്തിന് സേവനം നൽകുന്ന പല കാര്യങ്ങളിലും ഈ സംഘടന സജീവമായിട്ട് ഇടപെടുന്നുണ്ടെന്നുള്ള കാര്യവും നിങ്ങൾക്ക് ഏവർക്കും പലർക്കും അറിയാം. അപ്പം അതിൻ്റെ ഒരു തുടർച്ച എന്നോണം നമ്മൾ സമൂഹത്തിൽ സാമ്പത്തികമായ രീതിയിൽ പിന്നോട്ട് നിൽക്കുന്ന പല ആളുകളെയും, അതിനകത്ത് ഏറ്റവും ഡിസേർവിംഗ് ആയിട്ടുള്ള ആളുകളെ ഞങ്ങൾ നേരിട്ട് തന്നെ കണ്ടെത്തി, അവിടെ ജാതി, മത, വർഗ, ലിംഗ ഭേദമന്യേ ആ ആ കുടുംബത്തെ, പർട്ടിക്കുലർലി ഇതൊരു അലുമിനി അസോസിയേഷൻ ആയതിൻ്റെ പേരിൽ ആ കുടുംബത്തിലെ കുട്ടികളെ സമൂഹത്തിൻ്റെ മുൻപന്തിയിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഈ സംഘടനയുടെ പ്രവർത്തന ലക്ഷ്യങ്ങളിൽ ഒന്ന്.
സംഘടനയുടെ അംഗങ്ങളായ വിവിധ സ്പെഷ്യാലിറ്റി ഡോക്ടർമാർ, സൈക്കോളജിസ്റ്റുകൾ, സ്പെഷ്യൽ എഡ്യൂക്കേറ്റേഴ്സ്, തെറാപ്പിസ്റ്റുകൾ എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകും. കുട്ടികൾക്ക് പാഠ്യഭാഗങ്ങൾ ശരിയായി വായിക്കാനും അപഗ്രഥിക്കാനും സാധിക്കാതെ വരിക, എഴുതുമ്പോൾ അക്ഷരങ്ങൾ തിരിഞ്ഞു പോകുക, ഗണിതത്തിലെ ആശയങ്ങൾ മനസ്സിലാക്കാനുള്ള ബുദ്ധിമുട്ട് എന്നിവയാണ് പഠനവൈകല്യത്തിന്റെ സൂചനകളെന്ന് പ്രോഗ്രാം കോർഡിനേറ്റർ ഡോക്ടർ സാറാനന്ദന പറഞ്ഞു.
നമ്മുടെ വിദ്യാലയങ്ങളെ വിദ്യാലയങ്ങളിൽ ഏകദേശം പത്ത് ശതമാനം മുതൽ പന്ത്രണ്ട് ശതമാനം വരെ കുട്ടികൾ പഠന വൈകല്യം എന്ന ബുദ്ധിമുട്ട് നേരിടുന്നവരാണ്. പഠനവൈകല്യം എന്ന് പറഞ്ഞാൽ സാധാരണ ഇൻ്റലിജൻസ് അല്ലെങ്കിൽ എബവ് നോർമൽ ഇൻ്റലിജൻസ് ഉള്ള കുട്ടികളിൽ എഴുതുന്നതിനും വായിക്കുന്നതിനും അതുപോലെ ഗണിതം ചെയ്യുന്നതിനും ഗ്രഹിക്കുന്നതിനും ഉള്ള ബുദ്ധിമുട്ടിനെയാണ് നമ്മൾ പഠന വൈകല്യം എന്ന് പറയുന്നത്. ഇതൊരു ന്യൂറോ ഡെവലപ്മെൻറ്റൽ ഇഷ്യൂ ആണ്. അപ്പോൾ ഇത് മൂന്ന് തരത്തിലാണ് ഈ എസ് എൽ ഡി അഥവാ സ്പെസിഫിക് ലേണിംഗ് ഡിസബിലിറ്റി ഉള്ളത്. ഒന്ന് ഡിസ്ലെക്സിയ, അതായത് വായിക്ക വായിക്കാനുള്ള ബുദ്ധിമുട്ട്. കുട്ടിക്ക് വായിക്കുന്നത് സ്പീഡിൽ വായിക്കുന്നു, അത് ഗ്രഹിക്കാനുള്ള ബുദ്ധിമുട്ട്. അതുപോലെ ഡിസ്ഗ്രാഫിയ, കുട്ടി എഴുതുമ്പോഴുള്ള ബുദ്ധിമുട്ട്, ചെറിയ അക്ഷരങ്ങളിൽ എഴുതുന്നു, തിരിച്ചെഴുതുന്നു. അതുപോലെ തന്നെ alphabets, small letter, capital letters എല്ലാം തിരിച്ചെഴുതുന്നു. അതൊക്കെയാണ് ഡിസ്ഗ്രാഫിയ എന്ന് ഉദ്ദേശിക്കുന്നത്. അതുപോലെ ഡിസ്കാൽക്കുലിയ, മാത്തമാറ്റിക്കൽ കാൽക്കുലേഷൻസ്, അതായത് ഗുണിക്കുന്നതായാലും ഹരിക്കുന്നതായാലും സിമ്പിളായിട്ടുള്ള മാത്തമാറ്റിക്കൽ കോൺസെപ്റ്റ്സ് പോലും കുട്ടിക്ക് മനസ്സിലാക്കാൻ പറ്റാതിരിക്കുക, അതാണ് എസ് എൽ ഡി എന്ന് പറയുന്നത്.
കുട്ടികളുടെ പ്രശ്നങ്ങൾ വിലയിരുത്തി പഠന പരിശീലന പദ്ധതികൾ രൂപീകരിക്കുന്നതിനുള്ള മാർഗനിർദ്ദേശങ്ങൾ ക്യാമ്പിലൂടെ നൽകും. വിവിധ ആശുപത്രികളിലായി ദിവസങ്ങളോളം എടുത്തു ചെയ്യേണ്ട സ്പെഷ്യാലിറ്റി കൺസൾട്ടേഷനുകൾ ഒരു കുടക്കീഴിൽ കൊണ്ടുവരികയാണ് ക്യാമ്പിലൂടെ ലക്ഷ്യമിടുന്നത്. മേഖലയിലെ തുടർ പ്രവർത്തനങ്ങൾക്കായി നാമിന്റെ ആഭിമുഖ്യത്തിൽ ഏർലി ഇന്റർവെൻഷൻ സെന്ററിനും തുടക്കം കുറിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. നിർമ്മല higher secondary school principal father Antony Puthenkulam, doctor Neelima C C എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News desk, Muvattupuzha news.
കോളേജിന് നാക്കിൻ്റെ എ ഡബിൾ പ്ലസ് അക്രഡിറ്റേഷൻ ഉണ്ട്. ഇപ്പോൾ അതേ കോളേജ് ഓട്ടോണമസ് ആയി. ഇപ്പോഴത്തെ പിള്ളേരുടെ ഭാഷയിൽ പറഞ്ഞാൽ പഠനകാലം ഇനി അങ്ങോട്ട് കളറാ. യു ജിയിലും പി ജിയിലായിട്ട് ഈ കാണുന്ന കോഴ്സുകളൊക്കെ ഇവിടെ ഉണ്ട്. നിർമ്മലയിൽ നിന്നും പാസ്സായവർക്ക് ജോലിക്കായിട്ട് കാത്തിരിക്കേണ്ടി വരില്ല.
Nirmala College, Muvattupuzha, an inspiring journey into the future.